ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മളൊരു ഹെയർ കെയർ ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കറ്റാർവാഴ, അതായത് ഫ്രഷ് കറ്റാർവാഴ വെച്ചിട്ടുള്ള ഒരു ഹെയർ കെയർ ടിപ്പാണ്. ഫ്രഷ് ആയിട്ടുള്ളതാണ് നല്ലത്. പിന്നെ അല്ലാതെ ജെല്ലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളതാകുമ്പോൾ നമുക്ക് വേറെ കെമിക്കലുകളൊന്നും ചേരുന്നില്ലല്ലോ, നല്ല ഫ്രഷ് അല്ലേ. നമുക്ക് ആയുർവേദ കടകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഈ കറ്റാർവാഴ മുറിക്കുമ്പോഴത്തേക്കിനും അതിനകത്തൊരു മഞ്ഞ ദ്രാവകം വരും. ആ ദ്രാവകം പോകാനായിട്ടാണ് നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ഒരു മഞ്ഞ കളറിലെ ദ്രാവകമാണത്. അത് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും അല്ല, മിക്കവർക്കും അത് ചൊറിച്ചിലുണ്ടാക്കും. ചിലർക്ക് ചൊറിച്ചിലുണ്ടാക്കാറില്ല. എനിക്കിത് ചൊറിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് നമുക്കിതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെച്ചേക്കണമേ. അരമണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് അതിനകത്ത് മുഴുവനും ദ്രാവകങ്ങളെല്ലാം വെള്ളത്തിനകത്തോട്ടങ്ങ് ഇഴുകി ചേർന്ന് വരും. അപ്പം നമുക്കത് ഒരു ചൊറിച്ചിലോ ഒന്നും ഉണ്ടാകാതിരിക്കും. അതായത് ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ദ്രാവകം നോക്കിക്കേ, ആ ദ്രാവകത്തിൻ്റെ കളർ കണ്ടോ? ഒരു മഞ്ഞ കളറായിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്കിനി ഇത് സൈഡ് ചെത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ ആ സൈഡിലെ മുള്ളു പോലെയുള്ള ഭാഗം കറ്റാർവാഴയുടെ ചെത്തി കൊടുക്കണം, മുറിച്ച് കളയണം കേട്ടോ. നമുക്കത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണമേ. മുള്ളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊരു 2-3 പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയെടുക്കണമേ. അന്നേരത്തേക്കിന് അതിനകത്തെ ആ മഞ്ഞ ദ്രാവകത്തിൻ്റെ അതെല്ലാം പോയി നമുക്ക് ചൊറിച്ചിലൊന്നും എടുക്കാതിരിക്കാൻ ഒക്കെ ആയിട്ട് പറ്റും. അതെല്ലാം ഒന്ന് നന്നായിട്ട് ഒന്ന് രണ്ട് സൈഡും ചെത്തിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ, നമ്മളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇനി നമ്മുടെ കത്തി ഉപയോഗിച്ച് നമുക്കതൊന്ന് മുറിച്ച് കൊടുക്കാം. മേളുവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ മാംസം അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ആ ജെല്ലെടുക്കാനായിട്ടാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു സ്പൂൺ എടുക്കണം കേട്ടോ. ഒരു സ്പൂൺ എടുത്തതിന് ശേഷം നമുക്ക് ആ ജെല്ല് അങ്ങ് എടുക്കാം. സ്പൂൺ വെച്ചൊന്ന് അമർത്തി എടുത്താൽ മതി. അതിങ്ങനെ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. നമുക്ക് കണ്ടോ, ഇതുപോലെ നമുക്ക് ആ ജെല്ല് ഇങ്ങനെ കിട്ടും. നല്ല കട്ടിയിൽ നമുക്ക് എന്ത് തിക്കായിട്ടാണ് കിട്ടിയേക്കുന്നത്.
ആ തോലിലിരിക്കുന്ന എല്ലാം നമുക്കിങ്ങ് എടുക്കാം കേട്ടോ. അത് കുഴപ്പമില്ല, അതൊന്നും ഇറിറ്റേഷനൊന്നും ഉണ്ടാക്കില്ല. നമ്മളാ ദ്രാവകമെല്ലാം കളഞ്ഞതല്ലേ, അപ്പോൾ ഇതിനകത്ത് ഇനി അതൊന്നുമില്ല. മഞ്ഞ ദ്രാവകം എല്ലാം കളഞ്ഞാൽ നമുക്ക് ആ തോലിലുള്ളതെല്ലാം നന്നായിട്ട് ഇങ്ങ് എടുക്കാം. സ്പൂൺ കൊണ്ടാകുമ്പോൾ അതെല്ലാം ഇങ്ങ് പോരും. കത്തി വെച്ചാണേലും കൈ മുറിയാതെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു സേഫ്റ്റിക്ക് നമുക്ക് സ്പൂൺ വെച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിതെല്ലാം എടുക്കാം, ജെല്ലെല്ലാം നമുക്കെടുക്കാം. അമർത്തിയാക്കി അതിങ്ങ് ഇളകി ആ തോലിലിരിക്കുന്ന എല്ലാം നന്നായിട്ടൊന്ന് ഇതാക്കി എടുത്താൽ അതിങ്ങ് വരും. പിന്നെ ആ തോലിലുള്ളത് അധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയിലോ നമ്മുടെ കയ്യിലും കാലിലും മുഖത്തും ദേഹത്തും ഒക്കെ ആ തോലിലുള്ളത് നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല ഫ്രഷല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് നമ്മുടെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ആ ജെല്ലെല്ലാം എടുത്തോണ്ട് ഇത്രയും ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഒരു തിക്ക് കണ്ടോ, നല്ല വലിയ കറ്റാർവാഴ എടുത്ത് നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വണ്ണമുള്ളത് എടുക്കണം. നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചിട്ട് വരാം. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിത് കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് പോലും വേണ്ട, നന്നായിട്ടത് അടിഞ്ഞ് വരും. നമുക്കൊക്കെ കണ്ടോ, നമ്മളത് അടിച്ചെടുക്കുന്ന ഒരു വാട്ടർ ഇതെല്ലാം ആയി വെള്ളം പോലെ ആയിട്ടുണ്ട്. ജെല്ല് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ വെള്ളം പോലെ ആയിട്ടുണ്ട് കണ്ടോ, ഒരു പാല് പോലെ അല്ലേ, പാല് പോലെ ഒരു വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കണ്ടോ. ഇത് രണ്ടു പേർക്ക് നന്നായിട്ട് പുരട്ടാവേ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മളിനി എന്തൊക്കെ ചേർക്കും, നമ്മളൊരു വൈറ്റമിൻ ഇയുടെ 2 ക്യാപ്സൂൾ നമുക്കിതിനകത്തോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം.
വൈറ്റമിൻ ഇ ഒക്കെ നമുക്ക് മുടിക്ക്, സ്കിന്നിന് ഒക്കെ നമുക്ക് നല്ലൊരു ഉപയോഗം ഉണ്ടാക്കുന്ന ഒന്നാണ്. പിന്നെ നമുക്കിതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അല്പം മതി. അതുപോലെ നമുക്ക് കുറച്ച് ആവണക്കെണ്ണയും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മുടി വളരാനും മുടിക്ക് കട്ടിയുണ്ടാവാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ ആവണക്കെണ്ണ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇത്രയും ചെയ്താൽ മാത്രം മതി. നല്ല നമ്മൾ മുടിക്ക് നല്ല മുടിയൊക്കെ ഊരി പോവുകയും പൊട്ടിപ്പോവുക എന്നൊക്കെ ചെയ്യുന്നതിന് നല്ലൊരു പരിഹാരമാണ്. മുടിക്ക് നല്ല ഷൈനിങ് കിട്ടും, നല്ല നമുക്ക് മുടി ബേബി ഹെയറൊക്കെ ഉണ്ടാവാനും ഉള്ള മുടിക്കൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ്സും കട്ടിയൊക്കെ കിട്ടാനായിട്ട് നല്ല ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പറയണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരേക്കും എല്ലാവർക്കും bye bye, tata, see you.